കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ 1500-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് തിരുവസന്തം 1500 എന്ന പ്രമേയത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന തലത്തിൽ ആചരിക്കുന്ന മീലാദ് ക്യാമ്പയിന്റെ ഭാഗമായി pattambi സോൺ കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന മീലാദ് റാലി ഓഗസ്റ്റ് 29-ന് വെള്ളിയാഴ്ച വൈകിട്ട് 4:30-ക്ക് ഓങ്ങല്ലൂരിൽ നടക്കും. പോക്കുപടിയിൽ നിന്നും ആരംഭിക്കുന്ന റാലി ഓങ്ങല്ലൂർ സെന്ററിൽ സമാപിക്കും. pattambi സോൺ പരിധിയിലെ 6 സർക്കിളുകളിൽ നിന്ന് കേരള മുസ്ലിം ജമാഅത്ത്, SYS, SSF, SMA, SJM തുടങ്ങി സുന്നി പ്രാസ്ഥാനിക കുടുംബത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രവർത്തകരും പൊതുജനങ്ങളും പങ്കെടുക്കും. റാലിക്ക് സമാപനം കുറിച്ച് ഓങ്ങല്ലൂർ സെന്ററിൽ നടക്കുന്ന യോഗം SYS സംസ്ഥാന സെക്രട്ടറി ഉമർ ഓങ്ങല്ലൂർ ഉദ്ഘാടനം ചെയ്യും. SYS Pattambi zone general secretary UA Rasheed Azhari പ്രമേയ പ്രഭാഷണം നടത്തും. സുന്നി പ്രാസ്ഥാനിക നേതാക്കളായ സെയ്തുപ്പ ഹാജി മുടപ്പക്കാട്, ഉമർ ലത്തീഫി കള്ളാടിപ്പറ്റ, മുഹമ്മദ് അലി സഅദി വല്ലപ്പുഴ, ഉസ്മാൻ സഖാഫി കോഴിക്കോട്രി, താജുദ്ദീൻ സഖാഫി എന്നിവർ സംസാരിക്കും.
വിശ്വപ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്തമായ നബിദിന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരള മുസ്ലിം ജമാഅത്ത് എന്ന മുസ്ലിം ബഹുജന സംഘടന അതിൻ്റെ കീഴ്ഘടകങ്ങൾക്ക് കീഴിൽ തിരുവസന്തം 1500 എന്ന പ്രമേയത്തിൽ വ്യത്യസ്തങ്ങളായ മീലാദ് ക്യാമ്പയിൻ പ്രവർത്തനങ്ങളാണ് ഇതിനകം ആവിഷ്കരിച്ച് പ്രഖ്യാപിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാന തലത്തിൽ കഴിഞ്ഞ വാരത്തിൽ തിരൂരിൽ വിപുലമായ പ്രമേയ പഠനങ്ങളുമായി ഹാല മീലാദ് എന്ന രീതിയിൽ വലിയ ഒരു സമ്മേളനം നടക്കുകയുണ്ടായി. അതുപോലെ തന്നെ കേരളത്തിലെ 120-ൽ പരം സോൺ കേന്ദ്രങ്ങളിൽ ഈ വരുന്ന 29-ാം തീയതി, ആഗസ്റ്റ് 29-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 4:30-ന് ഏകീകൃതമായി ഒരേ സമയത്ത് സോൺ തലത്തിൽ മീലാദ് റാലികൾ സംഘടിപ്പിച്ചു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള കേരള മുസ്ലിം ജമാഅത്ത് pattambi സോൺ മീലാദ് റാലി ആഗസ്റ്റ് 29 വെള്ളിയാഴ്ച വൈകിട്ട് 4:30-ന് നമ്മുടെ ഓങ്ങല്ലൂരിൽ വെച്ച് നടക്കുകയാണ്.
മീലാദ് ക്യാമ്പയിന്റെ ഭാഗമായി സോൺ മീലാദ് റാലിക്ക് പുറമെ സർക്കിളുകളിൽ ഡ്രൈവർമാർ, കർഷകർ, ചുമട്ടുതൊഴിലാളികൾ തുടങ്ങി വിവിധ തലങ്ങളിലെ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് അങ്ങാടി മൗലിദ്, യൂണിറ്റുകളിൽ സന്ദേശ റാലി, മദ്രസകളിൽ മീലാദ് റാലി, മധുര വിതരണം, വീടുകളിൽ പ്രതിദിന മൗലിദ് സദസ്സ്, മീലാദ് ക്വിസ്, പ്രവാചക പഠന ക്യാമ്പ് മുതലായവയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ സൈനുദ്ദീൻ പൂവക്കോട്, സിദ്ദീഖ് മുസ്ലിയാർ ഓങ്ങല്ലൂർ, UA Rasheed Azhari, Thajudheen Saqafi Karakkad, Nooruddeen Irshadi എന്നിവർ പങ്കെടുത്തു.